ലൈംഗിക ജീവിതത്തിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് ബന്ധപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന. പലപ്പോഴും സ്ത്രീകൾ ഇതൊരു കാര്യമായിട്ട് എടുക്കാറില്ല. വേദന സഹിച്ചുകൊണ്ടാണേലും പങ്കാളിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും. എന്നാൽ സ്ത്രീകൾക്ക് ലൈംഗികത തീരെ ആസ്വദിക്കാൻ പറ്റുന്നില്ല. അതിപ്പോ സ്വയംഭോഗത്തിലൂടെ ആയിക്കൊള്ളട്ടെ, അതല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിലൂടെ ആയിക്കൊള്ളട്ടെ, ലൈംഗികത എന്ന് പറയുന്ന ഒരു വികാരം പോലും പലപ്പോഴും സ്ത്രീകൾക്ക് ഉണ്ടാകാറില്ല. അത്തരത്തിൽ വന്നു കഴിയുമ്പോൾ അത് ദാമ്പത്യ ജീവിതത്തെ ഒരുപാട് തന്നെ ഗുരുതരമായിട്ട് ബാധിക്കാറുണ്ട്. സ്ത്രീയുടെ ലൈംഗിക ജീവിതത്തിൽ ക്ലീറ്റോറിസിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അപ്പൊ പലരും ചോദിക്കാറുണ്ട്, ക്ലീറ്റോറിസിന്റെ വലിപ്പം ലൈംഗികതയിൽ പ്രാധാന്യം അർഹിക്കാറുള്ളത്. കാരണം പുരുഷ ലിംഗത്തിന്റെ വലിപ്പത്തെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. അത്രത്തോളം ഇല്ലെങ്കിൽ പോലും ക്ലീറ്റോറിസിന്റെ വലിപ്പത്തെക്കുറിച്ച് പലർക്കും സംശയമുണ്ട്. എത്രത്തോളം വലിപ്പം വേണം, വലിപ്പം കൂടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, വലിപ്പം കുറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ എന്ന് പറയുന്നത് ക്ലീറ്റോറിസിന്റെ ഈ വലിപ്പത്തെക്കുറിച്ചും അത് കൂടിയുന്നത് ഏതൊക്കെ സാഹചര്യത്തിലാണ്, കുറഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് എന്നതിനെ കുറിച്ചൊക്കെ പറയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്താണ് ക്ലിസറി അല്ലെങ്കിൽ എന്താണ് ക്ലീറ്റോറിസ് എന്നതിനെ കുറിച്ചൊക്കെ ഇതിന് മുന്നേ തന്നെ നമ്മൾ ധാരാളം വീഡിയോ ചെയ്തിട്ടുണ്ട്. സ്ത്രീകളുടെ യോനി നാളത്തിന് മുകളിലായി പുരുഷലിംഗത്തിന്റെ ഘടനയോട് കൂടിയിട്ടുള്ള അവയവമാണ് ക്രിസരി അല്ലെങ്കിൽ യോനിലിംഗം. ഇംഗ്ലീഷിൽ ഇതിനെ ക്ലീറ്റോറിസ് എന്ന് പറയുന്നു. സ്ത്രീകളുടെ ക്രിസരിക്ക് പലപ്പോഴും പല വലിപ്പമാണ് ഉണ്ടായിരിക്കുക. സ്ത്രീകളിൽ കാണപ്പെടുന്ന ടെസ്റ്റോസ്ട്രോൺ എന്ന പുരുഷ ഹോർമോണാണ് ക്രിസരിയുടെ വലിപ്പത്തെ നിയന്ത്രിക്കുന്നത്. പൂർണ്ണമായിട്ടും സ്ത്രീയുടെ ലൈംഗിക അവയവം എന്ന് നമുക്ക് ഈ ക്രിസരിയെ വിളിക്കാവുന്നതാണ്. കാരണം ഈ ഒരു അവയവത്തിന് മറ്റൊരു ഉപയോഗവുമില്ല. മാത്രമല്ല പ്രത്യുൽപാദന പ്രക്രിയയിലും ക്ലീറ്റോറിസ് പ്രത്യേകിച്ച് പങ്കൊന്നും വഹിക്കുന്നുമില്ല. എന്നാൽ സ്ത്രീകളുടെ ലൈംഗിക ആസ്വാദനത്തിന് അല്ലെങ്കിൽ ഒരു സംതൃപ്തി കിട്ടുന്നതിന് ഈ ക്ലീറ്റോറിസ് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ക്ലീറ്റോറിസിന്റെ നോർമൽ ആയിട്ടുള്ള ഒരു വലിപ്പം എന്ന് പറയുന്നത് എത്രയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ സ്ത്രീയുടെ ക്ലീറ്റോറിസിന്റെ വലിപ്പം എന്ന് പറയുന്നത് 0.2 മുതൽ 3.5 സെന്റിമീറ്റർ നീളം വരെയും അതേപോലെ തന്നെ 1 സെന്റിമീറ്റർ വീതിയുമാണ്. ഇത് ഓരോരുത്തരിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു അളവാണ് വരുന്നത്. എന്നാൽ ശരാശരി നോർമൽ എന്ന് പറയുന്നത് ഇതാണ്. സാധാരണയിൽ കവിഞ്ഞ് ഈ ഒരു അളവിലും കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ മാക്രോ ക്ലീറ്റോറിസ് അല്ലെങ്കിൽ ക്ലീറ്റോറോമെഗലി എന്നൊക്കെയാണ് പറയുന്നത്. ലൈംഗികപരമായിട്ടൊരു ഉത്തേജനം ഉണ്ടാവുമ്പോൾ സ്ത്രീക്ക് ഉദ്ധാരണം ഉണ്ടാവുക അല്ലെങ്കിൽ വലിപ്പം വെക്കുക എന്നത് വളരെ സ്വാഭാവികമാണ്. അതായത് സ്ത്രീക്ക് ലൈംഗികപരമായ ഒരു വികാരം ഉണ്ടാകുമ്പോൾ യോനി പ്രദേശത്തേക്കുള്ള ബ്ലഡിന്റെ ഒരു തള്ളിക്കയറ്റം നല്ല രീതിയിൽ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ ക്രിസരിക്ക് പെട്ടെന്ന് തന്നെ ഒരു ഉദ്ധാരണം ഉണ്ടാകുകയും പുരുഷലിംഗത്തിന് എങ്ങനെയാണോ ഉദ്ധാരണം ഉണ്ടാവുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഉദ്ധരിച്ച് നിൽക്കുന്നത് അതേപോലെ തന്നെ ഈ ക്രിസരിയും ഉദ്ധരിച്ച് നിൽക്കുന്നു. അത് വളരെയധികം സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ ലൈംഗിക ബന്ധത്തിന് ശേഷം അല്ലെങ്കിൽ സ്വയംഭോഗത്തിന് ശേഷം ഈ ലൈംഗികപരമായ ഒരു വികാരം മുഴുവൻ മാറി കഴിയുമ്പോഴേക്കും തന്നെ പുരുഷലിംഗത്തിന് ആ ഒരു ഉദ്ധാരണം നഷ്ടപ്പെടുന്നത് പോലെ ഈ ഒരു ക്രിസരിക്കും ഉദ്ധാരണം നഷ്ടപ്പെടുന്നതാണ്.
എന്നാൽ പലപ്പോഴും ലൈംഗിക ബന്ധത്തിന് ശേഷമാവട്ടെ സ്വയംഭോഗത്തിന് ശേഷമാവട്ടെ ഈ ക്ലീറ്റോറിസ് പഴയ പോലെ ആവുന്നില്ല, അതല്ലെങ്കിൽ ഈ പറഞ്ഞതിലും കൂടുതൽ വലിപ്പമാണ്, അതായത് ക്ലീറ്റോറോമെഗലി എന്ന കണ്ടീഷൻ ആണ് എങ്കിൽ ആ ഒരു അവസ്ഥയ്ക്ക് കാരണം എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ചിലപ്പോൾ ജന്മനാ നമ്മുടെ ക്ലീറ്റോറിസിന് വലിപ്പം കൂടുതൽ ഉണ്ടായിരിക്കാം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മളിലെ ഹോർമോൺ തകരാറുകളാണ്. ഇപ്പൊ PCOS, ഗർഭാശയത്തിലെ ചെറിയ ചെറിയ കുരുക്കളൊക്കെ ഉള്ള സ്ത്രീകൾക്കാണെങ്കിൽ അവരിൽ ഇത്തരത്തിൽ ക്ലീറ്റോറിസിന് വലിപ്പം കൂടുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ചില സ്റ്റിറോയിഡുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ, അതുപോലെ നമ്മൾ കഴിക്കുന്ന ചില മെഡിസിനുകൾ, നമ്മുടെ അഡ്രിനൽ ഗ്ലാൻഡിൽ ഉണ്ടാവുന്ന ചില ട്യൂമർ, നമുക്ക് ലൈംഗിക വികാരം കുറവാണ് എങ്കിൽ ലൈംഗിക വികാരം കൂട്ടുന്നതിന് വേണ്ടി നമ്മൾ TRT പോലെയുള്ള ട്രീറ്റ്മെന്റുകൾ ചെയ്യുമ്പോൾ, അതായത് ടെസ്റ്റോസ്ട്രോൺ റീപ്ലേസ്മെന്റ് തെറാപ്പി ഒക്കെ ചെയ്യുമ്പോൾ അപ്പോഴൊക്കെ നമുക്ക് നമ്മുടെ ക്ലീറ്റോറിസ് എൻലാർജ്മെന്റ് ആവുന്നതായിട്ട് കാണാറുണ്ട്. ഇനി മറ്റു കാരണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ക്ലീറ്റോറിസിൽ തന്നെ ചെറിയ സിസ്റ്റ് ഉണ്ടാവുക, അതല്ലെങ്കിൽ നോൺ ക്യാൻസറസ് ആയിട്ടുള്ള ട്യൂമറുകളൊക്കെ ഉണ്ടാവുന്നത്, യോനിയിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ കാണുകയാണെങ്കിൽ അതിന് നമ്മൾ വൾവൈറ്റിസ് എന്നാണ് പറയുന്നത്. ആ ഒരു അവസ്ഥയിലും നമ്മുടെ ക്ലീറ്റോറിസിന് വലിപ്പം വെക്കാറുണ്ട്. അപ്പോൾ ഈ ക്ലീറ്റോറിസിന്റെ വലിപ്പം എപ്പോഴൊക്കെയാണ് പ്രശ്നക്കാരനാവുന്നതെന്ന് നമുക്ക് നോക്കാം. ഇന്നർ യൂസ് ചെയ്യുമ്പോൾ പോലും നമുക്കൊരു സെക്ഷൽ ഫീലിങ്സ് ഉണ്ടാകും. അത് നമുക്ക് എപ്പോഴും ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ പങ്കാളിക്ക് ലൈംഗികപരമായി നമുക്കൊരു സംതൃപ്തി തരാൻ പറ്റുന്നില്ല എങ്കിൽ നമുക്ക് ആ ഭാഗത്തൊക്കെ ചൊറിച്ചിലുണ്ടാവുക, അല്ലെങ്കിൽ നീര് വരിക. ബന്ധപ്പെട്ടതിന് ശേഷം ചിലപ്പോൾ മണിക്കൂറുകളോളം അല്ലെങ്കിൽ ചിലപ്പോൾ ദിവസങ്ങളോളം പോലും ഈ ഒരു ഉദ്ധാരണം അങ്ങനെ നിലനിൽക്കുന്ന അവസ്ഥ, അതായത് ക്ലീറ്റോറിസ് പഴയ പോലെ വലിപ്പം കുറഞ്ഞു വരാത്ത ഒരു അവസ്ഥ തുടങ്ങിയ സാഹചര്യങ്ങളൊക്കെ തന്നെ നമുക്കൊരു ഡോക്ടറുടെ സേവനം ആവശ്യമായി വരുന്നതാണ്. ഇത്തരം അവസ്ഥകളിൽ എന്തുകൊണ്ടാണ് സ്ത്രീക്ക് ക്ലീറ്റോറിസിന് ഇങ്ങനെ വലിപ്പം വെച്ചത്, അവരുടെ പ്രായം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും നമുക്ക് സർജറി ചെയ്യണോ അതെയോ നോൺ സർജിക്കൽ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് വേണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. ഈ വലിപ്പമുണ്ട് എന്നത് അത്ര വലിയൊരു പ്രശ്നമല്ല. ചിലർക്ക് വലിപ്പമുണ്ടെങ്കിലും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാറില്ല. എന്നാൽ ചിലർക്ക് ബുദ്ധിമുട്ട് ഉണ്ടായേക്കാം. അപ്പൊ അത്തരം സാഹചര്യത്തിലാണ് നമുക്ക് ചികിത്സ ആവശ്യമായിട്ട് വരുന്നത്. ക്ലീറ്റോറിസിന് വലിപ്പം കൂടി എന്നതിനേക്കാളും കുറഞ്ഞു എന്നതുകൊണ്ട് പലപ്പോഴും പ്രശ്നം ഉണ്ടാകാറുണ്ട്. അതായത് ലൈംഗികപരമായിട്ടൊരു താല്പര്യം ഉണ്ടാകാതിരിക്കുക. അപ്പൊ പുരുഷ പങ്കാളി തന്നെ സ്ത്രീ പങ്കാളിയെ ഒരു ഓർഗാസത്തിലെത്തി അല്ലെങ്കിൽ രതിമൂർച്ചയിൽ എത്തിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ആ സ്ത്രീക്ക് രതിമൂർച്ച കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, സെക്ഷലി ഒരു വികാരം പോലും ഉണ്ടാകാതിരിക്കുന്ന ഒരവസ്ഥ. ഇപ്പൊ നമ്മൾ അവരോട് സ്വയംഭോഗം ചെയ്ത് നോക്കൂ, അപ്പൊ നിങ്ങൾക്ക് ഫീലിങ്സ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോഴും ഓർഗാസത്തിൽ നിന്ന് മാത്രമല്ല ലൈംഗികപരമായിട്ടുള്ള ഉത്തേജനം പോലും കിട്ടാത്ത അവസ്ഥയൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള അവസ്ഥകളിൽ നമുക്ക് ഡോക്ടറിന്റെ സേവനം അത്യാവശ്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സ്ത്രീകൾ ദാമ്പത്യത്തിൽ നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെ ചികിത്സിക്കാവുന്നതാണ്. അപ്പൊ ആയുർവേദത്തിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് നൽകുന്നത്, ഇപ്പൊ താല്പര്യമൊക്കെ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് നൽകുന്ന മെഡിസിൻസ് എന്ന് പറയുന്നത് ബാജി ചൂർണം പോലെയുള്ള ഔഷധങ്ങളാണ്. അതേപോലെ തന്നെ നമുക്ക് ക്ലീറ്റോറിസിന് വലിപ്പം കുറവാണ്, അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു ക്ലീറ്റോറിയൽ മസാജ് നൽകുമ്പോൾ പോലും നിങ്ങൾക്ക് ഒരു സ്റ്റിമുലേഷൻ വരുന്നില്ല, അത്രത്തോളം ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്കാണ് എങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വാജി ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. അത് നമുക്ക് ക്ലീറ്റോറിസിന് വലിപ്പം വെക്കുന്നതിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. ലൈംഗിക ജീവിതത്തിൽ ക്ലീറ്റോറിസിന്റെ വലിപ്പത്തിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.